യമനിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാകാൻ കാരണക്കാരനായി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ബന്ധപ്പെട്ട ഷെയ്ഖ് ഉമർ ബിൻ ഹഫീദ് 4-ാം തീയതി കോഴിക്കോട്ടെത്തുന്നു എന്നാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട വാർത്ത.
യമനിൽ പ്രിയയുടെ ഒഴിവാകാൻ കാരനായി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ബന്ധപ്പെട്ട ഉമർ ബിൻ ഹഫീദ് 4-ാം തീയതി എന്നാണ് പ്രധാനപ്പെട്ട വാർത്ത.
അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കമന്റ് കൂടി പറയുന്നോ എന്ന് ഞാൻ നോക്കി.
അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കമന്റ് കൂടി പറയുന്നോ എന്ന് ഞാൻ നോക്കി.
അപ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പറയുന്നതായി അവരെഴുതി കാണിക്കുന്നത്,
അപ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം പറയുന്നതായി കാണിക്കുന്നത്,
ലോകത്ത് ഏറ്റവും കൂടുതൽ അഫുവിനെപ്പറ്റി അഥവാ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നതിനെപ്പറ്റി സംസാരിച്ച
ലോകത്ത് ഏറ്റവും കൂടുതൽ അഫുവിനെപ്പറ്റി അഥവാ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നതിനെപ്പറ്റി സംസാരിച്ച ലോക
ഏറ്റവും വലിയ ലോക നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മാർഗനിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് ഈ പറയപ്പെട്ട കേസിൽ മാപ്പ് കൊടുക്കാൻ വേണ്ടി ഇടപെട്ടത് എന്നുകൂടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ പറയുകയുണ്ടായി.
ഏറ്റവും വലിയ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മാർഗനിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് പറയപ്പെട്ട കേസിൽ വേണ്ടി ഇടപെട്ടത് എന്നുകൂടി ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുകയുണ്ടായി.
ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളുടെ ഈ അങ്ങേ അറ്റത്തെ പരിശ്രമം അഥവാ സുന്നത്തി ജമാഅത്ത് ഇവിടെ അജയ്യമായി നിലനിൽക്കണം എന്ന ആ വലിയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം കാരണമായി അൽഹംദുലില്ലാ ജാമിയ മർക്കസു സഖാഫത്തി സുന്നിയയുണ്ടായി.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഈ അങ്ങേയറ്റത്തെ പരിശ്രമം സുന്നത്തിയമായ അജയ്യമായി നിലനിൽക്കണം എന്ന ആ വലിയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള കാരണമായി അൽഹംദുലില്ലാ ജാമിഅ ഉണ്ടായി, പതിനായിരക്കണക്കിന് സഹോദരന്മാരുണ്ടായി, ലക്ഷക്കണക്കിന് സുന്നത്തിയമായ വിശ്വാസം പേറുന്ന സുന്നത്തിയമായത്തിന്റെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി രക്തം നൽകാൻ, മാംസം വേണോ മാംസം നൽകാൻ, ജീവൻ വേണോ ജീവൻ നൽകാൻ തയ്യാറായ ലക്ഷങ്ങൾ ഇവിടെ ഉണ്ടായി.
പതിനായിരക്കണക്കിന് സഖാഫി സഹോദരന്മാരുണ്ടായി. ലക്ഷക്കണക്കിന് ഉറച്ച സുന്നത്തിയമായത്തിന്റെ വിശ്വാസം പേറുന്ന സുന്നത്തിയമായത്തിന്റെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി രക്തം വേണോ രക്തം നൽകാൻ, മാംസം വേണോ മാംസം നൽകാൻ, ജീവൻ വേണോ ജീവൻ നൽകാൻ തയ്യാറായ ലക്ഷങ്ങൾ ഇവിടെ ഉണ്ടായി. സുന്നത്തിയമായത്തിന്റെ ആശയങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന നൂറുകണക്കിന് സ്ഥാപനങ്ങളുണ്ടായി.
സുന്നത്തിയമായത്തിന്റെ ആശയങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന നൂറുകണക്കിന് സ്ഥാപനങ്ങളുണ്ടായി.
ആ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ അൽഹംദുലില്ലാ ഈ നോളജ് സിറ്റിയും ജാമിഉൽ ഫുതൂഹും അടക്കമുള്ള ലോകത്ത് തന്നെ പ്രത്യേകം അടയാളപ്പെടുത്തപ്പെടേണ്ട ലാൻഡ്മാർക്ക് സ്ഥാപനങ്ങൾ ഈ നാട്ടിലുണ്ടായി.
ആ സ്ഥാപനങ്ങളുടെ അൽഹംദുലില്ലാ ഈ നോളജ് ഫുതൂഹും അടക്കമുള്ള ലോകത്ത് തന്നെ പ്രത്യേകം അടയാളപ്പെടുത്തപ്പെടേണ്ട ലാൻഡ്മാർക്ക് സ്ഥാപനങ്ങൾ ഈ നാട്ടിലുണ്ടായി.
നമുക്ക് വലിയൊരനുഗ്രഹം നമ്മുടെ ആസാറുകൾ, ഷാറെ മുബാറക്ക് അടക്കമുള്ള ആസാറുകൾ സിയാറത്ത് ചെയ്യാൻ മാത്രമല്ല അൽ മൗലിദുൽ അക്ബർ എന്ന പേരിൽ ഈ വലിയ പരിപാടിയിൽ നമുക്ക് സംബന്ധിക്കാൻ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദും അവരുടെയൊക്കെ കൂടെ ഏത് വിഷയത്തിനും എല്ലാ അർത്ഥത്തിലും സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട്.
അനുഗ്രഹം ആസാറുകൾ, സിയാറത്ത് ചെയ്യാൻ മാത്രമല്ല, മൗലിദുൽ അക്ബർ എന്ന പേരിൽ ഈ വലിയ പരിപാടിയിൽ നമുക്ക് സംബന്ധിക്കാൻ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദും അവരുടെയൊക്കെ ഏത് വിഷയത്തിനും എല്ലാ അർത്ഥത്തിലും സഹകരിച്ചുകൊണ്ട്.